வெண்ணிலாவே வாடாத பூவே, என் வாழ்வில் மீண்டும் என்னை ஈன்ற தாயே, கண்ணோடு இமையாய் சுகமான சுமையாய் இரு கையில் ஏந்தி.
സുഹൃത്തുക്കളെ, ഇത് devanandha malikappuram എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം ഒട്ടുമിക്ക ആളുകളും ഈ പാവം കുട്ടിയൊരു ദൈവിക സങ്കല്പമായിട്ടൊക്കെ കരുതാൻ തുടങ്ങി. ഇവരെവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ തൊടുന്നത് ദൈവത്തെയാണെന്നുള്ള തോന്നൽ, ദേവതേനൊക്കെ തൊടുക എന്നുള്ള തോന്നലൊക്കെ ഈ പെൺകുട്ടി ഒന്ന് തൊടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് അത്ഭുതത്തോട് കൂടിയല്ലാതെ പറയാൻ വയ്യ. ഇപ്പൊ തന്നെ കണ്ടു നോക്കൂ, ആ പെൺകുട്ടി ഏതോ ഒരു ഫംഗ്ഷൻ വന്നാണ്. ഒരു പാവം പ്രായം ചെന്നൊരു ചങ്ങാതി അദ്ദേഹത്തിന് അവർക്ക് കൈ കൊടുക്കുന്നു. കൈ കൊടുത്തതിന് ശേഷം അവരെ കാല് തൊട്ട് വണങ്ങി പോകുന്നു. എന്തോ ദൈവത്തിന്റെ ഒരു വലിയ പുണ്യം കിട്ടിയ പോലെയാണ് ആ പാവം ചങ്ങാതി പോകുന്നത്. ആ പെൺകുട്ടിയെ തടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആ തടുക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കാല് തൊട്ട് വണങ്ങിപ്പോയി എന്നുള്ളതാണ്. രണ്ടാമത് ഒപ്പം നിൽക്കുന്ന ഒരൊറ്റ മൊയന്തുകൾ പോലും ആ വണങ്ങിയത് വേണ്ട, ആ കാല് തൊട്ട് ഒഴിവാക്കാമെന്നുള്ള ഇതിലേക്ക് അവിടെ ശ്രമിക്കുന്നില്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇപ്പൊ നിങ്ങൾക്ക് എന്താ പ്രശ്നം നോക്കും, ഇത് വലിയ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ചയായിട്ടുണ്ട്. ഇവരെല്ലായിടത്തും ദേവതേനെ പോലെ കൊണ്ടെഴുതിയിരിക്കുകയാണ് ആ സിനിമയിൽ അഭിനയിച്ച ശേഷം. ഇവരെ ദൈവസങ്കല്പമുള്ള ദൈവ സാന്നിധ്യമുള്ള എന്തോ ഒരു പെൺകുട്ടിയായിട്ട് ആളുകളൊക്കെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മാതിരി വേഷങ്ങളെ കെട്ടി നടക്കുകയാണ്, കെട്ടിച്ച് നടക്കുകയാണ്. ഇവർ ഉദ്ഘാടനത്തിനോ അല്ല അമ്പലങ്ങൾക്കോ മറ്റു പല പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ട്. അവർ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് കൂടുതൽ അങ്ങനെ ക്ഷണിക്കുന്നുണ്ട്. എന്തായാലും ആ കാല് തൊട്ട് വണങ്ങിപ്പോയ ആളുടെ കയ്യിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറെയൊക്കെ സംശയങ്ങൾ തീരും കേട്ടോ. ഞാൻ എന്തെന്ന് പറയുന്നില്ല, നിങ്ങൾ എന്നെ ഒന്നുകൂടി കണ്ടോക്കൂ.
வெண்ணிலாவே வாடாத பூவே, என் வாழ்வில் மீண்டும் என்னை ஈன்ற தாயே, கண்ணோடு இமையாய் சுகமான சுமையாய்.
എന്തായി ഇത് മനസ്സിലായോ? ആ കാല് തൊട്ട് വണങ്ങിപ്പോയ ആളുടെ കാ കൈമലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങളെ സംശയം തീരുമെന്നേ. എന്തുകൊണ്ടാണ് ഈ ഇമ്മാതിരി ആളുകളൊക്കെ വേറൊരാളവിടെ കാലിട്ട് വണങ്ങിയില്ലല്ലോ, അപ്പൊ അയാൾക്ക് അങ്ങനെ കാലിട്ട് വണങ്ങണമെങ്കിൽ ഉള്ള കാരണം അദ്ദേഹത്തിന്റെ കൈകളിലുണ്ട് എന്നർത്ഥം. ഇങ്ങനെ കുറേ എന്താ പറയാ അന്തപ്പുത്തരം പിടിച്ച ആൾക്കാരൊക്കെ കൊറോണ ഉത്തരേന്ത്യയിലുണ്ട്. ഇത് ഈ ഒരു മതത്തിൽ മാത്രമുള്ള പ്രശ്നമല്ല കേട്ടോ. വേറെ ചങ്ങാതി ഇസ്ലാമിന്റെ ഒരു പുണ്യമായ സ്ഥലത്തേക്ക് യൂട്യൂബും പിടിച്ചുകൊണ്ട് സെൽഫി പിടിച്ചുകൊണ്ട് നടന്നൊരു പോക്ക് പോയായിരുന്നു. അവരിപ്പോ യൂട്യൂബ് ഔലിയാരാണ്. ആ ആ ചങ്ങാതിക്ക് യൂട്യൂബ് ഔലിയാർ ആയതുകൊണ്ട് ഇപ്പൊ ആ ചങ്ങാതിക്ക് ഉത്തരേന്ത്യയിൽ ഇപ്പൊ വലിയ മാർക്കറ്റാണ്. അയാളെ കാണുമ്പോ കാൽക്ക വീഴുന്നു, എന്തോ അനുഗ്രഹം വാങ്ങിക്കുന്നു, പൈസ എറിഞ്ഞു കൊടുക്കുന്നു. ആ പാവ ഉത്തരേന്ത്യക്കാർ കിട്ടുന്ന നൂറ് ഇരുന്നൂറ് റുപ്യൊക്കെ ഈ ചെങ്ങായുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കണമെന്നേ. ഇമ്മാതിരി ഏർപ്പാടുകൾ അവരതാരങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു അർത്ഥം. എന്തിനു വേറെ ക്രിസ്ത്യൻസിൽ ഈ അടുത്തോളന്ന് സാധനം സംഭവിച്ചു? കർത്താവിന്റെ ശബ്ദമാണ് കേൾപ്പിക്കുന്നത് പറഞ്ഞിട്ടൊരു ശബ്ദം കേൾപ്പിച്ചു.
Voice.
Yes, come on. Yes, man of God.
Come on, man. Where is my phone? ഓഫീസിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഇന്ന് രാവിലെ ഞാൻ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൈവശബ്ദം കേട്ടെന്ന്. ഞാനത് സൺഡേ പറയുമെന്ന് പറഞ്ഞു. I got it, I got it, I got it, I got it. അങ്ങനെ പോകത്തില്ല അത്. I got it. ഇരുപത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം. ഞാൻ പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ എൻ്റെ മുറി വന്ന്. ലിസൺ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
അതും വിശ്വസിക്കുന്ന ആളുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസം അത്രയേറെ ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്ന ഈ ആളുകളുടെ തലച്ചോറും പണയപ്പെടുത്തിയിരിക്കുന്ന ഈ മതത്തിന്റെ ഉള്ളിൽ പണയപ്പെടുത്തി നടക്കുകയാണ്. കർത്താവിന്റെ ശബ്ദമൊക്കെ ഈ ഈ മൊബൈൽ ഫോണിലൂടെ കേൾപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, അത് കേട്ട് വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, അത് വിശ്വസിക്കുന്ന ആളുകൾ അവിടെ ആയിരക്കണക്കിന് പേര് ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ നാട്ടിൽ കൂടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു രക്ഷയില്ല എന്ന് പറയാൻ പറ്റുള്ളൂ, ഒരു രക്ഷയില്ല. അമ്മാതിരി അന്തപ്പുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇതിപ്പോ ആ പെൺകുട്ടിയുടെ സിനിമാ കരിയറിനെ കൂടി ബാധിക്കുന്നുള്ളതാണ്. ഇവരൊരു പക്ഷെ സ്റ്റീരിയോ ടൈപ്പായി പോകും. ഇത്തരത്തിലുള്ള ദൈവിക കഥാപാത്രങ്ങൾ മാത്രം ചെയ്യുന്ന തരത്തിലേക്കൊക്കെ മാറ്റും. അതൊരു വലിയ അപകടമാണ്. ആ പെൺകുട്ടിയുടെ ഭാവി അവിടെ ഇരുളടഞ്ഞു പോകും. അല്ലെങ്കിൽ തന്നെ അവര് സാധാരണ പെൺകുട്ടികളെക്കാൾ കൂടുതൽ സംസാരിക്കുന്നു, ഓവർ മെച്യൂരിറ്റി കാണിക്കുന്നു, കുട്ടികളെ കുട്ടികളെ പോലെ പെരുമാറാൻ പാടില്ലെന്നൊക്കെ പല ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ പുല്ല് വില കൽപ്പിക്കണം. അവർക്ക് അങ്ങനെ സംസാരിക്കാൻ തോന്നിച്ചാൽ അങ്ങനെ സംസാരിച്ചോട്ടെ. പക്ഷെ ഇതിപ്പോ നടക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഭാവി തകർക്കുന്ന കാര്യമാണ്. ആ പെൺകുട്ടി ഈ രീതിയിൽ മാത്രം കാണുക, മറ്റു വല്ല വേഷം ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ട് തള്ളി പറഞ്ഞേക്കുക. അങ്ങനെ കുറെ നടിമാരിപ്പം നമ്മുടെ മലയാളത്തിലുണ്ട്. കുട്ടികളായിട്ട് അഭിനയിച്ച് അവർ കുട്ടികളായിട്ട് മാത്രം കാണുന്ന ഒരു സങ്കല്പത്തിലേക്ക് അവർ വേറെ ഒരു വേഷം ചെയ്തു കഴിഞ്ഞാൽ അത് ആലോചിക്കുക പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ ആളുകൾ മാറിപ്പോയിട്ടുണ്ടെന്നേ. അപ്പൊ പറഞ്ഞു വെക്കുന്ന ഇത് അപ്പൊ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരുമാതിരി വളരെ മോശപ്പെട്ട പരിപാടി പോയി. അറ്റ്ലീസ്റ്റ് അവിടെ തൊട്ടടുത്തുള്ള ആരെങ്കിലും ഒരാൾ ഈ ഒരു മനുഷ്യൻ കുനിമ നോക്കിക്കുന്നുണ്ട് ആളുകളെന്നേ. അപ്പൊ ഈ മനുഷ്യൻ കുനിഞ്ഞ് കാല് പിടിക്കാൻ പോകുമ്പോഴൊക്കെ ഒന്ന് തടുക്കണമായിരുന്നു. ഒരു വൃദ്ധനല്ലേ, അറിവില്ലായ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞേക്കണമായിരുന്നു. അങ്ങനെയൊന്നും കരുതണ്ട എന്നൊക്കെ അപ്പൊ തിരുത്തില്ലെങ്കിൽ ഇതൊരു അന്ധവിശ്വാസമായിട്ട് മാറും. ഇവരുടെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആവും. വല്ല ദൈവമായിട്ടോ സന്യാസിയായിട്ടൊക്കെ അദ്ദേഹം അവരെ മാറ്റായിരുന്നു അത്രയും നന്ന്. അപേക്ഷയാണ്. നന്നായിട്ടൊക്കെ അഭിനയിക്കുന്ന പെൺകുട്ടിയാണ്. ഇടയ്ക്കൊക്കെ ഒരു ഓവർ അഭിനയമുണ്ട്, നേരാക്ക ഒന്നുള്ളൂ, ചെറിയ കൊച്ചുകുട്ടിയല്ലേ. ഭാവിയിൽ ഏറ്റവും നല്ല ഗംഭീരമായിട്ടൊക്കെ അവർ അഭിനയിച്ചോളും. തകർക്കാതിരുന്നാൽ മതി. ബൈ.